കൊല്ലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഗമം സംഘടിപ്പിച്ചു. ഒരു റിപ്പോർട്ട്. കൊല്ലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഗമം ജില്ലാ library council president K B Muralikrishnan ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് വൈസ് പ്രസിഡന്റ് എ അബൂബക്കർ കുഞ്ഞിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ താലൂക്ക് സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ഷൺമുഖദാസ് പ്രവർത്തന റിപ്പോർട്ടും കണക്കും ബജറ്റും അവതരിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ഉഷാകുമാരി, ജില്ലാ കൗൺസിൽ അംഗം പി ഉണ്ണികൃഷ്ണപിള്ള, താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം എൽ പത്മകുമാർ എന്നിവർ സംസാരിച്ചു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി ജി വേലായുധൻ സ്വാഗതവും ജില്ലാ കൗൺസിൽ അംഗം എ റഷീദ് നന്ദിയും പറഞ്ഞു. വായനാ മത്സര വിജയികൾക്കുള്ള സമ്മാനം ജില്ലാ പ്രസിഡന്റ് കെ ബി മുരളീകൃഷ്ണൻ വിതരണം ചെയ്തു. News desk, BASS Creations, Kollam.